പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പൂരിക്കൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് വൈറ്റ് പീസാണ്, അതായത് വെള്ളപ്പട്ടാണി. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസ് ആണെങ്കിലും എടുത്താൽ മതി. ഞാൻ തലേദിവസം രാത്രി കുതിർത്ത് വെച്ചതായിരുന്നു. നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ഞാൻ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒരു രണ്ട് വിസിലൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോണ്ട, ഒരു രണ്ട് വിസിലാണ് ഇപ്പോൾ ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരു രണ്ട് വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു എന്നിവ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം കാൽ കപ്പ് ചിരവിയ തേങ്ങ കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഒരു അഞ്ചെട്ടല്ലി ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒരുപാട് കളർ മാറുന്ന വിധത്തിലൊന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് വന്ന് കഴിയുമ്പോൾ മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ കുക്കറിലെ എയറൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ വെള്ളപ്പട്ടാണിയും വെജിറ്റബിളൊക്കെ പാകത്തെ വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ പൊട്ടറ്റോ ഒക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. കറിക്ക് ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് മാത്രം ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്തതിന് ശേഷം അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് ചൂടുവെള്ളം മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതുകൂടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിക്കുമല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിലാണ് ഈ കറി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പാകം നോക്കിയതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഒരുപാട് വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറി ഗ്യാസ് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു താളിപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ഒഴിച്ചു കൊടുത്ത് അതേപടി മൂടി വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ പൂരി ചുട്ടെടുക്കാം. പൂരിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഫുൾ റെസിപ്പിയൊന്നും ഇപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. ഗോതമ്പ് പൊടിയും മൈദയും റവയൊക്കെ ചേർത്ത് ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത അടിപൊളി പൂരിയാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ പൂരിയും എല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാത്ത പൂരിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളപ്പട്ടാണിയും വെജിറ്റബിളൊക്കെ കൂടി ചേർത്തിട്ടുള്ള കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് പൂരിക്കൊപ്പം ചൂടോടുകൂടി അടിപൊളിയാണ് കേട്ടോ ഈ കറി കൂട്ടി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.